ഈ ബജറ്റിൽ പമ്പ ശുദ്ധീകരിക്കുമ്പോൾ അതിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് ഹൈന്ദവരെയും ക്രൈസ്തവരെയും ഒപ്പം നിർത്തുക എന്നതാണ് എങ്കിൽ ഇനിയുള്ള രാഷ്ട്രീയം എന്നത് ക്രൈസ്തവരെ മാത്രം ഉദ്ദേശം വെച്ചുള്ള ഒന്നാണോ എന്ന് സംശയിക്കുകയാണ്. അതെന്ത് എന്നതാണ്. അതായത് കന്യാസ്ത്രീകൾക്ക് സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ പ്രത്യേക പദ്ധതിക്കു കൂടി സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. മതസ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിൽ ഉള്ള മന്ദിരങ്ങൾ, അതോടൊപ്പം തന്നെ മഠങ്ങൾ, കോൺവെന്റുകൾ, ആശ്രമങ്ങൾ, മതവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കന്യാസ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളവർക്കാണ് ഇനി ക്ഷേമ പെൻഷനുകൾ നൽകുന്നത്. നമുക്കറിയാം, കേരളത്തിൻ്റെ സാമൂഹിക ഘടനയിൽ വലിയ ചലനം ഉണ്ടാക്കിയ ഒന്നായിരുന്നു ഈ ക്ഷേമ പെൻഷൻ എന്നത്. അറുപത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ആണ് ക്ഷേമ പെൻഷൻ ഇപ്പോൾ കൈപ്പറ്റുന്നത്. ഒപ്പം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ക്ഷേമ പെൻഷൻ പദ്ധതി ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മുപ്പത് വയസ്സിന് മുകളിൽ ഉള്ള സ്ത്രീകൾക്ക് മറ്റ് വരുമാന മാർഗങ്ങൾ അല്ലെങ്കിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ ഇല്ല എങ്കിൽ അവർക്ക് കൂടി അത് ലഭ്യമാക്കുന്ന പുതിയൊരു പദ്ധതിയുണ്ട്. ഇവിടെ ഇതാ കന്യാസ്ത്രീകളെ കൂടി അതിൻ്റെ ഭാഗമാക്കുകയാണ്. ഈ ഇപ്പോൾ ഈ അതായത് അവിവാഹിതരായ അമ്പത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ശമ്പളം, പെൻഷൻ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കാത്ത മേൽ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ പ്രത്യേക വിഭാഗമായി കണക്കാക്കുമെന്നാണ് പറയുന്നത്. ഇവർക്ക് രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തിയൊന്നിലെ ഉത്തരവ് പ്രകാരം അനുവദിച്ചിട്ടുള്ള പെൻഷൻ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചില നിബന്ധനകളിൽ മാറ്റം വരുത്തുന്നത്. രണ്ടായിരത്തി ഒന്നിലെ നിയമാനുസരിച്ച് കന്യാസ്ത്രീകൾ പോലെയുള്ള വിഭാഗത്തിനൊന്നും ഇപ്പോൾ പെൻഷൻ ലഭിക്കില്ല. അതിൽ മാറ്റം വരുത്തുകയാണ്. അങ്ങനെ സർക്കാർ കന്യാസ്ത്രീകളെ അടക്കം ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്തുന്നുണ്ട്. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രൈസ്തവ വിഭാഗങ്ങൾ, ഇസ്ലാമിക വിഭാഗങ്ങൾ ഒക്കെ കൂട്ടത്തോടെ എൽ ഡി എഫിനെ കൈവിട്ടു എന്ന ഒരു വിലയിരുത്തൽ തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടായിട്ടുണ്ട്. അത് തിരികെ പിടിക്കേണ്ടത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. കാരണം ഹൈന്ദവ വോട്ടുകൾക്ക് കൃത്യമായൊരു സംഘടിത സ്വഭാവമില്ല. എന്നാൽ മുസ്ലിം വോട്ടുകൾ, ക്രൈസ്തവ വോട്ടുകൾക്ക് ഒരു പരിധിവരെയെങ്കിലും സംഘടിത സ്വഭാവമുണ്ട് എന്നതാണ് സർക്കാരിനെ ഇതിന് പ്രേരിപ്പിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ടോം കുര്യാക്കോസാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ടോം, ന്യൂനപക്ഷങ്ങൾ ഇടഞ്ഞു നിന്നാൽ വിജയം അന്യമാകും എന്ന ഒരു നിരീക്ഷണം എപ്പോഴും ഉണ്ടാകാറുണ്ട്, അതെല്ലാ തെരഞ്ഞെടുപ്പിലും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയുണ്ടാക്കിയത് ഇടതുപക്ഷത്തിനാണ് എന്ന ഒരു വിലയിരുത്തലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ കന്യാസ്ത്രീ വിഭാഗങ്ങളെ അടക്കം ചേർത്ത് നിർത്താൻ സർക്കാർ തയ്യാറാകുന്നത്?
അഭിലാഷ്, തീർച്ചയായും നമുക്കറിയാം, സാധാരണ മുസ്ലിം ക്രൈസ്തവ വോട്ടുകളുടെ ഒരു ഏകീകരണം അത് യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് ഇടതുപക്ഷത്തിന് എല്ലാ തെരഞ്ഞെടുപ്പുകളും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പില് അത് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള ജില്ലകളിലെല്ലാം ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി ഉണ്ടായതാണ്. മലപ്പുറം അല്ലെങ്കിൽ മധ്യ കേരളം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ജില്ലകളില് ഇടതുപക്ഷത്തിന് ഏറ്റ കനത്ത തിരിച്ചടിക്ക് പ്രധാനമായും വിലയിരുത്തപ്പെടുന്നത് ക്രൈസ്തവ മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണം അത് യു ഡി എഫിന് അനുകൂലമായി ഉണ്ടായി എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സമീപകാലത്ത് ഇടതുപക്ഷം പ്രത്യേകിച്ചും ഈ ശബരിമല അയ്യപ്പ സംഗമം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഹൈന്ദവ വോട്ടുകൾ പരമാവധി ഇടതുപക്ഷത്തിന് അനുകൂലമാക്കാനുള്ള നീക്കം നടത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി ജെ പിയിലേക്ക് ഒരു വലിയ ഒഴുക്ക്, ഹൈന്ദവ വോട്ടുകളുടെ ഒഴുക്ക് തടയാൻ വേണ്ടിയുള്ള നീക്കങ്ങളായിരുന്നു. പക്ഷെ മറുവശത്ത് മുസ്ലിം വോട്ടുകളിൽ വലിയ, കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട കാരണം മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി എന്നതാണ്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ വോട്ടുകൾ, അത് യു ഡി എഫിന് പരമ്പരാഗതമായി യു ഡി എഫിന് പോയിക്കൊണ്ടിരുന്ന ക്രൈസ്തവ വോട്ടുകളും സമാഹരിക്കാൻ ഇടതുപക്ഷത്തിന് ഒരു പരിധിവരെയും കഴിഞ്ഞിരുന്നു. അതിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ നിലപാടും നിർണായകമായതാണ്. പക്ഷേ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റ കനത്ത തിരിച്ചടിയാണ്. എന്തായാലും മുസ്ലിം വോട്ടുകൾ പഴയതുപോലുള്ള ഒരു പിന്തുണ ലഭിക്കുമെന്ന് ഇനി ഇടതുപക്ഷം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് വിലയിരുത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവ വിഭാഗങ്ങളുടെ കൂടി പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ മൂന്നാം, അതായത് തുടർഭരണം ഉണ്ടാവുകയുള്ളൂ എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്, ഇടതുപക്ഷം വിലയിരുത്തുന്നുണ്ട്. സ്വാഭാവികമായും അതിനുവേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും ഇടതുപക്ഷ ക്യാമ്പിൽ നിന്ന് നടക്കുന്നു. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കേരളത്തിലുണ്ടായ രാഷ്ട്രീയ ചർച്ചകൾ, Kerala Congress Mani group U D F U D എഫുമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നു. അത് അതുമായി അതിനുവേണ്ടി സഭാ നേതൃത്വം ചില മുൻകൈ എടുക്കുന്നു. അത്തരമൊരു പ്രതീതി വന്നപ്പോൾ തന്നെ സഭ, അതായത് ക്രൈസ്തവ സഭകൾ യു ഡി എഫിന് അനുകൂലമാണ് എന്ന് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈസ്തവ, അതായത് ഇടതുപക്ഷവുമായി അകന്നു പോകുന്ന ക്രൈസ്തവ വോട്ടുകളെ അടുപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ ഉണ്ടാകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് പെൻഷൻ നൽകാനുള്ള തീരുമാനമാണ്. അതായത് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ച കാര്യമുണ്ട്, ഈ കന്യാസ്ത്രീ മഠങ്ങൾ, അതായത് മതസ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മന്ദിരങ്ങൾ, മഠങ്ങൾ, കോൺവെന്റുകൾ, ആശ്രമങ്ങൾ, മതവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ള അർഹരായ സ്ത്രീകൾക്ക് സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കാനുള്ള പ്രത്യേക പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയത്. ഇത് പക്ഷേ എങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടായി മാറുമെന്നത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു പ്രശ്നം മാത്രമല്ല ക്രൈസ്തവ വിഭാഗങ്ങൾ കാലാകാലങ്ങളായി ഉന്നയിക്കുന്നത്, മറ്റു പല വിഷയങ്ങളുമുണ്ട്. അതായത് J B Koshy commission report നടപ്പാക്കാത്തത്, അത് പുറത്തുവിടാത്തത്, അതായത് സർക്കാർ തന്നെ പലപ്പോഴായി പ്രഖ്യാപിക്കുന്നുണ്ട് ജെ ബി കോശി കമ്മീഷൻ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതുവരെയും അത് പ്രസിദ്ധീകരിക്കാത്തത്, പുറത്തുവിടാത്തത് എന്ന ആ ഒരു ആക്ഷേപം സർക്കാർ സർക്കാരിനോട് പലതവണ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ ഉന്നയിക്കുന്നുണ്ട്. ആ ഒരു പരിഭവമുണ്ട്. മറ്റ് മറ്റൊന്ന് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതോടൊപ്പം മലയോര മേഖലകളിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടാകുന്ന ഈ തുടർച്ച ഉണ്ടാകുന്ന വന്യജീവി ആക്രമണം, ഈ പ്രശ്നങ്ങൾക്കൊന്നും പൂർണ്ണമായ ഒരു പരിഹാരം ഉണ്ടാകാത്തതിന്റെ അമർഷം, നീരസം ക്രൈസ്തവ വിഭാഗങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവ വിഭാഗങ്ങൾ വലിയ രീതിയിൽ താമസിക്കുന്ന പ്രദേശങ്ങളാണ് ഈ മലയോര മേഖലകൾ, അതോടൊപ്പം കാർഷിക മേഖലകൾ. ഇവിടെയൊന്നും ഒരു പ്രശ്ന കൃത്യമായ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. കുട്ടനാട് കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. തീരദേശ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നില്ല. അതായത് ഈ ക്രൈസ്ത കന്യാസ്ത്രീകൾക്ക് പെൻഷൻ അനുവദിച്ചതുകൊണ്ട് മാത്രം എങ്ങനെ ഈ ക്രൈസ്തവ വോട്ടുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമാകും എന്നത് ചോദ്യചിഹ്നം ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. മറ്റ് പ്രശ്നങ്ങൾക്ക് ഇതുവരെയും പരിഹാരം ഉണ്ടാക്കാതെ കന്യാസ്ത്രീകളുടെ പ്രശ്നത്തിൽ മാത്രം ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ അത് പൂർണ്ണമായും അനുകൂലമായി. പക്ഷെ എങ്കിൽ പോലും പതിന കേരളത്തിൽ പതിനായിരത്തിലധികം കന്യാസ്ത്രീകളുണ്ട്, ആയിരത്തിലധികം മഠങ്ങളുണ്ട്. ഈ വോട്ടുകൾ, അതായത് ഓരോ നിയോജകമണ്ഡല അടിസ്ഥാനത്തിലും ആയിരത്തോളം, അതായത് ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിൽ ആയിരത്തിലധികം കന്യാസ്ത്രീകൾ ഉള്ളതുകൊണ്ട് തന്നെ ആ വോട്ട് തങ്ങൾക്ക് അനുകൂലമായാൽ ശക്തമായൊരു മത്സരം നടക്കുന്ന പല മണ്ഡലങ്ങളിലും ഈ കന്യാസ്ത്രീകളുടെ വോട്ട് സമാഹരിക്കാൻ കഴിയും, അത് തങ്ങൾക്ക് അനുകൂലമാകും എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിൽ പോലും മറ്റു പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാത്തത് ഒരു പരിധിവരെയും അതെങ്ങനെയാകും ഇടതുപക്ഷത്തെ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകുമോ എന്നൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ ക്രൈസ്തവ പിന്തുണ ആർജിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ, ചില തന്ത്രങ്ങൾ, ചില പദ്ധതികളൊക്കെ ഇനി ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.